തനിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾക്ക് പിന്നിൽ അമ്പലപ്പുഴയിലെ ജനപ്രതിനിധിയാണെന്ന് ജി സുധാകരൻ ആരോപിച്ചു. എ കെ ബാലനുമായുള്ള വാദപ്രതിവാദങ്ങൾക്കിടെയാണ് സുധാകരൻ ഈ ആരോപണം ഉന്നയിച്ചത്. ഈ പശ്ചാത്തലത്തിൽ പ്രശ്നപരിഹാരത്തിനായി സജി ചെറിയാൻ രംഗത്ത് എത്തിയതോടെയാണ് മുതിർന്ന നേതാക്കൾ പരസ്യമായി പോരടിക്കുന്ന സാഹചര്യം സിപിഎം സംസ്ഥാന നേതൃത്വത്തിന് പുതിയ പ്രതിസന്ധി സൃഷ്ടിച്ചത്. സജി ചെറിയാൻ തന്നെ ഉപദേശിക്കാൻ ആയിട്ടില്ലെന്നും അതിനുള്ള പ്രായവും പക്വതയും സംഘടനാ ശൈലിയും സജിക്ക് അറിയില്ലെന്നും ജി സുധാകരൻ ആഞ്ഞടിച്ചു. സൂക്ഷിച്ച് സംസാരിച്ചാൽ കൊള്ളാമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. തന്നോട് മത്സരിച്ചവരാരും ജയിച്ചിട്ടില്ലെന്നും പാർട്ടിക്ക് അകന്നു നിൽക്കുന്ന തന്നോടാണ് ചേർന്നു പോകാൻ പറയുന്നതെന്നും സുധാകരൻ വിമർശിച്ചു.
ഇരിക്കുന്ന സ്ഥാനം എന്താണെന്ന് മനസ്സിലാക്കുന്നില്ല. ഏതാനും രണ്ടാഴ്ചക്ക് മുമ്പ് മലയാള മനോരമയിൽ സജി ചെറിയാൻ പാർട്ടിക്ക് യോജിക്കാതെ പറഞ്ഞ 14 കാര്യങ്ങൾ പറഞ്ഞ റിപ്പോർട്ടുണ്ടായിരുന്നു ഒരു മാധ്യമത്തിൽ. പാർട്ടിക്ക് യോജിക്കാതെ അദ്ദേഹം സംസാരിച്ച 14 കാര്യങ്ങൾ അദ്ദേഹത്തെ പാർട്ടി സംസ്ഥാന നേതൃത്വം ആ അടിസ്ഥാനത്തിൽ വിലക്കുകയോ ഇടയ്ക്ക് കുറച്ചു കാലം മന്ത്രിസഭയിൽ നിന്ന് ഇല്ല, മന്ത്രിസഭയിൽ നിന്ന് മാറിയോ? അദ്ദേഹമാണ് എന്നെ ഉപദേശിക്കുന്നത്. മന്ത്രിസഭയിൽ ഞങ്ങൾ 10 വർഷം എടുത്തിട്ട് ഞങ്ങളാരും മാറി. അപ്പം ഞാൻ പറയുന്നത്, എന്നെ ഉപദേശിക്കാനുള്ള അർഹതയോ അതിനുള്ള പ്രായമോ അതിനുള്ള എന്താ പറയുക പ്രത്യയശാസ്ത്രബോധമോ അല്ലോ അദ്ദേഹത്തിന് ഉണ്ടെന്ന് അദ്ദേഹം കരുതുന്നുണ്ടെങ്കിൽ, ജനം അങ്ങനെ കരുതുന്നില്ല.